വനിതാ ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനം കരവാളൂർ പഞ്ചായത്തിലെ മാത്ര നിരപ്പത്ത് സംഘടിപ്പിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയായ വനിതാ ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനമാണ് നടത്തിയത്. സംസ്ഥാന കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കേരളത്തിലെ സ്ത്രീകളെ മുഴുവൻ ആരോഗ്യമുള്ളവരാക്കി, പ്രത്യേകിച്ച് വീട്ടമ്മമാരായിട്ടുള്ള ആളുകളെ നല്ല ആരോഗ്യമുള്ള, നല്ല മനസ്സുള്ള, മനക്കരുത്തുള്ളവരാക്കി മാറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടൊരു ഗവൺമെൻറ് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ പദ്ധതികളെല്ലാം വീട്ടുമുറ്റത്ത് വരുന്നത് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം എന്താ, വീട്ടിനകത്തേക്കും വീട്ടമ്മമാരുണ്ടെന്ന് ഇപ്പോഴാണ്. ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണം കേരളത്തിൽ ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ നവോത്ഥാന കാലത്താണ് ഏറ്റവും
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി അധ്യക്ഷയായിരുന്നു.
ഈ ജനപ്രതിനിധികൾ അഞ്ച് വർഷം പൂർത്തീകരിച്ച് ഇറങ്ങാൻ പോകുന്ന ഈ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഏൽപ്പിച്ച അല്ലെങ്കിൽ നിങ്ങൾ തന്ന ആ, നന്ദിക്ക് അല്ലെങ്കിൽ അതിനു പകരം നിങ്ങൾ ഏൽപ്പിച്ച കർത്തവ്യങ്ങൾ കൃത്യമായി തന്നെ നടത്താൻ കഴിഞ്ഞു എന്ന ഒരു ആത്മവിശ്വാസത്തോടെ നിങ്ങളെല്ലാവരെയും ജനങ്ങളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്, കൂട്ടിച്ചേർത്തുകൊണ്ട്, അവരുടെ അവരോടൊപ്പം നിന്നുകൊണ്ട് ആ, നാട്ടിനു വേണ്ടുന്ന
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി അശോക് കുമാർ സ്വാഗതം പറഞ്ഞു.
നമ്മുടെ അഞ്ചൽ സി എച്ച് സിയുടെയും കുളത്തൂപ്പുഴ സി എച്ച് സിയുടെയും നമ്മുടെ ഉദ്ഘാടനം ത- അഞ്ചൽ സി എച്ച് സിയുടെ കഴിഞ്ഞു. ഇനി കുളത്തൂപ്പുഴയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം ക്ഷയപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വനിതാ ഹോസ്പിറ്റലിൻ്റെ പ്ര- വനിതാ ഹോസ്റ്റലിൻ്റെ പ്രവർത്തനം ആയൂരിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ മേ അതോടൊപ്പം തന്നെ ഒട്ടനവധി വികസന പരിപാടികൾ ഈ കരവാളൂർ പഞ്ചായത്തിലും നടപ്പിലാക്കുവാൻ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഞങ്ങൾക്കവിടെ നല്ല ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ പോലും ഇത് L D F, U D F വ്യത്യാസമില്ലാതെ കിട്ടുന്ന ഫണ്ടുകളെല്ലാം
ജില്ലാ പഞ്ചായത്ത് അംഗം doctor K Shaji, block panchayat vice president K C Jose എന്നിവർ പങ്കെടുത്തു. ചടങ്ങിനോടനുബന്ധിച്ച് നിരപ്പത്ത് അംഗൻവാടി കെട്ടിടം നിർമ്മാണത്തിന് രണ്ട് സെന്റ് സ്ഥലം നൽകിയ കുറ്റിക്കാട്ടിൽ കെ വി ചാക്കോയെ ആദരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ജെ സുധീർലാൽ, അജിത്ത്, ഷാനി ഫിലിപ്പ്, ബിജുരാജ്, എ അജിത്ത്, മുത്തുരാജ്, രാഹുൽ, സന്തോഷ്, ജിഷ്ണു എന്നിവർ നേതൃത്വം നൽകി. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.